ഗുരുവിനും ഗുരുപരമ്പരയ്ക്കും പ്രണാമം. ജ്ഞാന ജിജ്ഞാസുക്കൾക്കേവർക്കും വിനീത നമസ്കാരം. വർക്കല നാരായണ ഗുരുകുലം അധ്യക്ഷൻ മുനിനാരായണ പ്രസാദ സ്വാമികൾ രചിച്ച അറിവിന്റെ ആദ്യ പാഠങ്ങൾ ഗ്രന്ഥം നമ്മൾ വായിക്കുകയാണ്. പാഠം 7, ആരാണ് ഈശ്വരൻ? ഹരി, നമ്മൾ കഴിഞ്ഞ ആഴ്ച എന്താണ് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്? ദൃശ്യമായ ഗുണങ്ങൾക്കെല്ലാം ഗുണിയായിരിക്കുന്ന അദൃശ്യമായ സത്യത്തെ സംബന്ധിച്ച്. എന്നിലുള്ള ഗുണിയായ സത്യം തന്നെയാണ് തന്നിലും ഗുണിയായിരിക്കുന്ന സത്യം. അതാണ് എന്നിൽ നിറഞ്ഞിരുന്ന് വസിക്കുന്ന സത്യം. അതാണ് തന്നിൽ നിറഞ്ഞിരുന്ന് വസിക്കുന്ന സത്യം. അതുതന്നെയാണ് ഈ ലോകത്തിലുള്ള സകലതിലും നിറഞ്ഞു വസിക്കുന്ന സത്യം. ഈ ലോകത്തെ എന്തെല്ലാം പേര് പറഞ്ഞ് സംസ്കൃതത്തിൽ വിളിക്കാറുണ്ടെന്നറിയാമോ? പ്രപഞ്ചം, ജഗത്ത്, വിശ്വം എന്നൊക്കെ വിളിച്ചു പോരാറുണ്ട്. ജഗത്ത് എന്ന വാക്കിന്റെ അർത്ഥമറിയാമോ? അറിയില്ല. ഗമന സ്വഭാവമുള്ളത്, സദാ പോയിക്കൊണ്ടിരിക്കുന്നത്, മാറിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അർത്ഥം. അപ്പോൾ പ്രപഞ്ചം എന്ന വാക്കിന്റെ അർത്ഥമോ? പഞ്ചഭൂതങ്ങൾ അടങ്ങിയത് എന്നാണ് അർത്ഥം. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം ഇവയാണ് പഞ്ചഭൂതങ്ങൾ. ഇവ ഒന്നു ചേർന്നിരിക്കുന്നതാണ് സകലതും എന്നാണ് പുരാതനരായ ഋഷിമാരുടെ കണ്ടെത്തൽ. വിശ്വമെന്നാലോ? എല്ലാം ചേർന്നത് എന്നർത്ഥം. നോക്കിക്കാണാവുന്നത് അഥവാ ലോകനം ചെയ്യാവുന്നത് ആയതുകൊണ്ടാണ് അത് ലോകമായത്. അങ്ങനെയുള്ള ലോകത്തിന്റെ സ്വഭാവം എന്താണ്? അത് നിശ്ചലമായി നിൽക്കുന്നോ അതോ അതിലുള്ള ഓരോന്നും സദാ മാറിക്കൊണ്ടിരിക്കുന്നു? എല്ലാം സദാ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിലെല്ലാം നിറഞ്ഞു വസിക്കുന്ന സത്യം മാറുന്നോ മാറാതെ ഇരിക്കുന്നു? അത് മാറുന്നില്ല. സകലതിൻ്റെയും ഉള്ളിൽ നിറഞ്ഞിരുന്നു കൊണ്ട് അവയിലെ മാറ്റങ്ങളെ സദാ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അതിനെ ഈശൻ എന്നും വിളിച്ചു പോരാറുണ്ട്.
ഗുരു, ദൈവത്തെയല്ലേ നമ്മൾ ഈശനെന്ന് വിളിക്കുന്നത്? അതെ, സകലരിലും സകലതിലും നിറഞ്ഞിരിക്കുന്ന സത്യമായിരുന്നുകൊണ്ട് സകലതിനെയും ഭരിക്കുന്ന ഒന്നിനെ തന്നെയാണ് ദൈവം എന്ന് വിളിക്കുന്നത്. പ്രകാശമയമായത് എന്നേ ദൈവമെന്ന വാക്കിനർത്ഥമുള്ളൂ. ദിവ് എന്നാൽ പ്രകാശിക്കുക എന്നർത്ഥം. അതിൽ നിന്നുണ്ടായ വാക്കുകളാണ് ദേവൻ, ദേവി, ദേവത, ദൈവം എന്നിങ്ങനെയുള്ളതെല്ലാം. ഈശ്വരൻ നമ്മുടെയെല്ലാം ഉള്ളിൽ വസിക്കുന്നു എന്ന് സാധാരണ പറയാറുള്ളതിൻ്റെ അർത്ഥം ഇപ്പോഴാണ് എനിക്ക് നന്നായി മനസ്സിലായത്. ഞാൻ വിചാരിച്ചിരുന്നത് ഈശൻ എന്നത് നമ്മുടെയൊക്കെ ഉള്ളിൽ എവിടെയോ ഇരുന്നു കൊണ്ട് നമ്മെ ഭരിക്കുന്ന ഒരു അദൃശ്യ ശക്തി മാത്രമാണ് എന്നാണ്. ഈശ്വരൻ തന്നെയാണ് നമ്മളിലെല്ലാം നിറഞ്ഞിരിക്കുന്ന ഒരേ ഒരു സത്യം എന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല. മിക്ക ആളുകളും ഇത്തരത്തിൽ അറിയാറില്ലെന്നാണ് തോന്നുന്നത്. താൻ പറഞ്ഞത് ശരിയാണ്. മിക്കവരുടെയും ധാരണ ഈശ്വരൻ ഒരു മഹാശക്തിയാണെന്നാണ്. ഈശ് എന്ന ധാതുവിൽ നിന്നുണ്ടായ വാക്കാണ് ഈശൻ. ഭരിക്കുക എന്നാണ് ഈശ് ധാതുവിനർത്ഥം. ഈശൻ എന്നാൽ സകലരിലും സകലതിലും നിറഞ്ഞിരിക്കുന്ന സത്യമായിരുന്നു കൊണ്ട് സകലതിനെയും ഭരിക്കുന്നവൻ എന്നാണ് അർത്ഥം. അങ്ങനെ ഭരിക്കുന്നവരിൽ ശ്രേഷ്ഠൻ, വരൻ എന്ന അർത്ഥത്തിൽ ഈശ്വരൻ എന്നും പറയും. ഈശ്വരൻ എന്ന് പറയുമ്പോൾ അതൊരു പുരുഷനാണ്, സ്ത്രീയല്ല എന്ന് തോന്നിപ്പോകും. പക്ഷെ അങ്ങനെയല്ല. സംസ്കൃത ഭാഷയുടെ ഒരു പ്രത്യേകതയാണത്. ആ ഭാഷയിൽ വാക്കുകൊണ്ട് അർത്ഥമാക്കുന്ന വസ്തുക്കളുടെ ലിംഗഭേദമനുസരിച്ചല്ല വാക്കുകൾ പുല്ലിംഗമോ സ്ത്രീലിംഗമോ നപുംസകലിംഗമോ ആകുന്നത്. മറിച്ച് വാക്കുകൾ മാത്രമാണ് പുല്ലിംഗമോ മറ്റോ ആയിത്തീരുന്നത്. ചിലപ്പോൾ പുല്ലിംഗ രൂപത്തിലുള്ള വാക്കിന്റെ അർത്ഥം നപുംസകലിംഗത്തിലോ സ്ത്രീലിംഗത്തിലോ ഉള്ളതായെന്ന് വരാം. അതുകൊണ്ട് ഈശ്വരന് ഒരു പുരുഷാകാരമാണ് ഉള്ളതെന്ന് അർത്ഥമില്ല. ഹരി, താനറിഞ്ഞോ നമ്മളിപ്പോൾ കടന്നിരിക്കുന്നത് ഒരു ഉപനിഷത്തിന്റെ ഉള്ളിലേക്കാണെന്ന്? അത് ഞാൻ അറിഞ്ഞില്ലല്ലോ. നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈശാവാസ്യ ഉപനിഷത്തിലെ ആദ്യത്തെ മന്ത്രത്തിലെ ആദ്യത്തെ രണ്ട് വരികളുടെ അർത്ഥമാണ്. ഞാൻ കരുതിയത് ചില പൊതുവായ തത്വങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നാണ്. ഹരി, എല്ലാ ഉപനിഷത്തുകളിലും ചർച്ച ചെയ്യുന്ന എല്ലാ തത്വങ്ങളും പൊതു തത്വങ്ങളാണ്.
ഗുരുജി, എങ്ങനെയാണ് ആ രണ്ട് വരികൾ? ഈശാവാസ്യമിദം സർവം യത് കിഞ്ച ജഗത്യാം ജഗത് എന്ന്. സദാ മാറിക്കൊണ്ടിരിക്കുന്ന ഈ ജഗത്തിലെല്ലാം വസിക്കുന്ന സത്യം ഈശനാണ് എന്നാണ് ഇതിന്റെ അർത്ഥം. നാരായണ ഗുരു ഈശാവാസ്യ ഉപനിഷത്ത് മുഴുവൻ മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്ത് തന്നിട്ടുണ്ട്. അതിലെ ആദ്യത്തെ രണ്ട് വരികൾ ഇങ്ങനെയാണ്: ഈശൻ ജഗത്തിലെല്ലാം ആവസിക്കുന്നത് കൊണ്ട് നീ എന്നാണ് ഗുരുവിന്റെ തർജ്ജമ. ഗുരുജി, ഇപ്പോൾ ഒരു പ്രശ്നം എൻ്റെ ഉള്ളിൽ പൊന്തി വരുന്നു. നമ്മിലെല്ലാം നിറഞ്ഞിരിക്കുന്ന സത്യം അജ്ഞേയമാണെന്ന് നമ്മൾ നേരത്തെ കണ്ടു. ഈശനാണ് ആ സത്യമെന്ന് ഇപ്പോൾ മനസ്സിലാക്കുന്നു. ആ ഈശനെ എങ്ങനെ അറിയാൻ സാധിക്കും? തൻ്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന സത്യം ഈശനാണെന്നറിയാമല്ലോ. അറിയാം. താനുള്ളതാണോ ഇല്ലാത്തതാണോ? ഞാൻ തീർച്ചയായും ഉള്ളത് തന്നെയാണ്. ഉള്ളതില്ലാതായി പോകുമോ? ഉള്ളതിനെ ഇല്ലാതാകാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. തന്നിൽ നശിച്ചു പോകാതെ ഉള്ളതെന്നോ താൻ തന്നെയായി തീർന്നിരിക്കുന്നതെന്നോ പറയാവുന്ന സത്യമാണ് ഈശൻ. അത്രയും എനിക്ക് മനസ്സിലായി. തന്നിൽ പ്രകടമായി കാണുന്നതെല്ലാം മാറിക്കൊണ്ടും നശിച്ചുകൊണ്ടുമിരിക്കുമ്പോൾ തന്നിൽ തന്നെ മാറാതെയും നശിക്കാതെയും ഉള്ളതെന്തോ അതാണ് ഈശൻ. മാറുന്നതും നശിക്കുന്നതും ഒന്നും താനല്ല, തൻ്റേത് മാത്രമായ എന്തൊക്കെയോ ആണെന്ന് കൂടി മനസ്സിലാക്കണം. നശിച്ചു പോകുന്നതിനെ എല്ലാമാണ് ശരീരമെന്ന് വിളിക്കുന്നത്. ആ വാക്കിന്റെ അർത്ഥം തന്നെ അതാണ്. അപ്പോൾ മാറുന്നതും നശിക്കുന്നതും താനല്ല, തൻ്റേത് മാത്രമായ ശരീരമാണെന്നും വരുന്നു. അങ്ങനെ തൻ്റേതു മാത്രവും മാറുന്നതും നശിക്കുന്നതുമായ സകലതും ഗുണങ്ങളിൽപ്പെട്ടത് മാത്രമാണെന്നും ഗുണിയായ സത്യമല്ല എന്നും നമ്മൾ നേരത്തെ കണ്ടതാണ്. കണ്ടു കഴിഞ്ഞു. ഗുണിയായ സത്യത്തെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആർക്കെങ്കിലും കാണാൻ സാധിക്കുമോ? ഇല്ല. എങ്കിലും ഗുണിയായ സത്യം ഇല്ലെന്ന് വരുമോ?
അത് തീർച്ചയായും ഉള്ളത് തന്നെയാണ്. ഗുണിയില്ലാതെ ഗുണങ്ങൾ ഉണ്ടായിരിക്കുകയില്ലല്ലോ. ഉള്ളതേതോ അതിനെ സത്ത് എന്നാണ് ഉപനിഷത്തിൽ വിളിക്കുന്നത്. അതുകൊണ്ട് ഈശൻ സത്താണ്. ആ സത്ത് എവിടെയാണ് ഉള്ളത്? ഏത് രൂപത്തിലാണുള്ളത്? ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ. അത് അദൃശ്യമാണ്, അത് അജ്ഞേയമാണ്, എങ്കിലും അതുണ്ടെന്നറിയുകയും ചെയ്യാം. അപ്പോൾ അത് ഉള്ളത് നമ്മുടെ ഉള്ളിൽ നമ്മുടെ അറിവായിട്ട് തന്നെ ആയിരിക്കണം. ശരിയാണ്. ഈശൻ എന്ന സത്യം അഥവാ സത് ഉള്ളത് കേവലം അറിവായിട്ടാണ്, ബോധമായിട്ടാണ്. അറിവിനെ അഥവാ ബോധത്തെ ചിത്ത് എന്നാണ് ഉപനിഷത്തുക്കളിൽ വിളിക്കുന്നത്. ചിലപ്പോൾ സംവിത്ത് എന്നും വിളിക്കും. സംവിത്ത് എന്നാലും അറിവെന്ന് തന്നെയാണ് അർത്ഥം. അപ്പോൾ ഈശൻ എന്ന സത് പൊരുളിൽ ചിത്താണെന്ന് വരുന്നു. ശരിയാണ്. ഇങ്ങനെ ഈശനെ സത്തായും ചിത്തായും തന്നിൽ തന്നെ കണ്ടെത്തിയാൽ ഉള്ള പ്രയോജനമെന്താണ്? ഞാൻ ഭയങ്ങളിൽ നിന്നെല്ലാം മുക്തനായി തീരുമെന്ന് നേരത്തെ കണ്ടതാണ്. അങ്ങനെ നിർഭയനായി, സന്തുഷ്ടനായി, സ്വതന്ത്രനായി എനിക്ക് ജീവിക്കാൻ സാധിക്കും. ആ അനുഭവത്തെയാണ് ആനന്ദം എന്ന് വിളിക്കുന്നത്. ഈ ആനന്ദം അനുഭവിക്കുന്നത് എവിടെയാണ്? എൻ്റെ ബോധത്തിൽ തന്നെ. ആ ബോധം, അതായത് ചിത് തന്നെയല്ലേ സത്ത്? അതെ. അപ്പോൾ സത്ത് ചിത്താണ്, ചിത്ത് ആനന്ദവുമാണ്. ആനന്ദം ചിത്തിലാണ്, ചിത്താണ് സത്ത്. ചിത്തിൽ തന്നെയാണ് ആനന്ദാനുഭവവും. ഈ മൂന്നിനെയും വേർതിരിക്കാൻ സാധിക്കുകയില്ലെന്നർത്ഥം. അതുകൊണ്ട് ഈ മൂന്നിനെയും ചേർത്ത് പറഞ്ഞു നോക്കിയാൽ സത്ത്, ചിത്ത്, ആനന്ദം എന്ന് കിട്ടും. മൂന്നും ചേർത്ത് ഒറ്റ വാക്കാക്കിയാൽ സച്ചിദാനന്ദം എന്നാകും.
ഇപ്പോൾ മനസ്സിലായി ഈശ്വരൻ സച്ചിദാനന്ദ സ്വരൂപനാണ് എന്ന് പറഞ്ഞു പോരുന്നത് എന്തുകൊണ്ടാണെന്ന്. ഗുരുജി, ഇനിയും ചില സംശയങ്ങളുള്ളിൽ പൊന്തി വരുന്നു. എല്ലാം കുറിച്ചു വെച്ചുകൊള്ളൂ. അടുത്ത ഞായറാഴ്ച കൊണ്ടുവന്നാൽ അതൊക്കെ പരിശോധിക്കാം. അധ്യായം പാഠം 7 ഇവിടെ അവസാനിക്കുകയാണ്. നമസ്തേ.